പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മണിക്കുട്ടിയെ വീട്ടിൽ നിന്ന് ഇറക്കിവിടുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ് ജയമോഹിനി. ഇതേ തുടർന്ന് കൃഷ്ണയ്ക്ക് കണ്ണു കാണാൻ സാധിക്കുകയില്ല എന്നുള്ള അവസരം മുതലാക്കിക്കൊണ്ട് വീട്ടിൽ നിന്ന് മണിക്കുട്ടിയെ പുറത്താക്കുകയും ചെയ്യുന്നു. കാവ്യയും മൗനസമ്മതം നൽകിയിരിക്കുകയാണ് ഈ കാര്യത്തിന്. എന്നാൽ ഇതേ തുടർന്ന് വളരെയധികം സമയം കഴിഞ്ഞും മണിക്കുട്ടി എവിടെയാണ് എന്നുള്ള കാര്യം അറിയാൻ സാധിക്കാത്തതിനെ തുടർന്നാണ് എന്താണ് സംഭവം എന്ന് ആലോചിച്ചുകൊണ്ട് മുന്നിലേക്ക് കൃഷ്ണ വരുന്നത്. ഇതേ തുടർന്ന് മണിക്കുട്ടി ഇവിടെയില്ല എന്നും ഞങ്ങൾ കണ്ടില്ല എന്നും ജയമോഹിനി പറയുന്നു. ഇതോടെ മണിക്കുട്ടിയുടെ കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ട് കൃഷ്ണ വീണ്ടും ടെൻഷനായിരിക്കുകയാണ്. മണിക്കുട്ടിയെ അന്വേഷിച്ച് കണ്ടെത്താമെന്നും കണ്ടുകിട്ടിയില്ല എങ്കിൽ പോലീസിൽ കംപ്ലൈന്റ് കൊടുക്കാം എന്നും പറഞ്ഞുകൊണ്ട് കാവ്യയും അതുപോലെ തന്നെ ജയമോഹിനിയും പുതിയ നീക്കങ്ങൾ കൃഷ്ണയ്ക്ക് നേരെ ആരംഭിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇതേ സമയം ആകെ ഒറ്റപ്പെട്ടു പോകുന്ന നമ്മുടെ മണിക്കുട്ടി ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നും എങ്ങനെയാണ് കൃഷ്ണയുടെ അടുത്ത് എത്തുക എന്നും ആലോചിക്കുമ്പോഴാണ് അവളെ സഹായിക്കുന്നതിനായി പുതിയൊരു അതിഥി ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. Do like, share and subscribe.